സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ നിങ്ങളെ ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. തമ്പുരാന്റെ വചനം വലിയ കൃപയുള്ളതാണ്, അനുഗ്രഹമുള്ളതാണ്. കർത്താവ് വചനത്തിലൂടെ നമ്മെ ഓർപ്പിക്കുന്നുണ്ട്, കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന്. നമ്മുടെ കുടുംബം രക്ഷ പ്രാപിക്കുവാൻ നമ്മുടെ സാഹചര്യങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളെയും തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ച് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും ദൈവം വലിയ കൃപയും അനുഗ്രഹവും പ്രത്യേകമായിട്ട് നൽകുന്നു. സ്നേഹമുള്ളവരെ, മത്തായി സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുളിയ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ് ഞങ്ങളിവിടെ പറയുവാനായിട്ട് പോകുന്നത്. തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ഏത് ജീവിത സാഹചര്യങ്ങളിലാണേലും കർത്താവിന്റെ വലിയ സ്നേഹം ഓരോ വ്യക്തികളിലേക്കും തമ്പുരാൻ നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എല്ലാം നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളതൊന്നും അറിയുന്നില്ല. അതെല്ലാം എൻ്റെ മിടുക്കാണ്, അല്ല എൻ്റെ കഴിവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഓരോ നിമിഷവും നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തെ അറിയാതെ, ദൈവത്തിന് നന്ദി പറയാതെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ ആ വലിയ കൃപയും അനുഗ്രഹവും നമ്മളിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയില്ല. കർത്താവിന്റെ തിരുസന്നിധിയിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. തമ്പുരാന്റെ വചനം വലിയ കൃപയും അനുഗ്രഹവുമുള്ളതാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, നൊമ്പരങ്ങളിലേക്ക്, കഷ്ടപ്പാടുകളിലേക്കെല്ലാം ദൈവത്തിന്റെ വചനം പങ്കുവയ്ക്കുമ്പോൾ അതിലേക്കെല്ലാം ദൈവത്തിന്റെ വലിയ അനുഗ്രഹം കടന്നു വരുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് തമ്പുരാന് കൊടുക്കാം. ഈശോ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന്. നമുക്ക് പരസ്പരം മറ്റുള്ളവരെ സ്നേഹിക്കാം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാം. പ്രത്യേകിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ അല്ലെ അയൽപക്കക്കാര് ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ അവരെ എല്ലാം സ്നേഹിക്കുവാന്, അവർക്ക് നന്ദി പറയുവാന്, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടും എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ കൃപയാൽ അവർക്ക് നന്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുക. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പാടുപീടുകളേറ്റത് ദൈവത്തിന്റെ ആ വലിയ സ്നേഹം കൊണ്ട് മാത്രമാണ്. പാപം ക്ഷമിക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കൂ. ഈ ലോകത്തിൽ ഒരു മനുഷ്യർക്കും പാപത്തെ ക്ഷമിക്കുവാനായിട്ട്, നമ്മൾ ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കുരിശിൽ മരണം വഹിക്കുവാനോ അല്ലാതെ ഏറ്റെടുക്കുവാനോ ഒരു വ്യക്തിക്കും കഴിയുകയില്ല. അത് കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുക. ദൈവം ഞങ്ങളെ ഓരോ നിമിഷവും നിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാനെന്ന്.
ആ കർത്താവിന്റെ വചനം പങ്കുവയ്ക്കുമ്പോൾ ആ ദൈവത്തിന്റെ വലിയ കൃപ ഓരോ മക്കളിലേക്ക് നിറയുവാനായിട്ടിടയാകും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഓരോ വ്യക്തിയിലേക്കും നിറയുവാനായിട്ടിടയാകും. കർത്താവ് ഓരോ വ്യക്തികളെയും വചനം പറയുവാനും വചനം പ്രഘോഷിക്കുവാനായിട്ട് ഓരോരുത്തരും അങ്ങ് നിയോഗിക്കുകയാണ് ചെയ്യുക. ദൈവത്തിന്റെ വലിയ സ്നേഹത്തിന് നമുക്ക് നന്ദി പറയാം. തമ്പുരാന്റെ വലിയ സ്നേഹം അനുഭവിച്ച് ഈ 2 മണിക്കൂർ ഞങ്ങൾ കർത്താവിന്റെ വചനം പറയുമ്പോൾ അതെല്ലാം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുവാനും ദൈവത്തിന്റെ വലിയ സ്നേഹം പകർന്നുകൊണ്ട് ദൈവത്തിന്റെ ആ സ്നേഹം അനുഭവിച്ച് ജീവിക്കുവാനുള്ള കുടുംബത്തിലെ അസ്വസ്ഥതകൾ, വേദനകൾ, ദുഃഖങ്ങൾ, പരാധീനകളൊക്കെ കടന്നു വരുമ്പോൾ അതെല്ലാം സഹിക്കുവാനും ക്ഷമിക്കുവാനുള്ള കൃപ പ്രത്യേകമായിട്ട് ദൈവം നമുക്ക് നൽകും. അതിനായിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, അവിടുത്തെ വലിയ സ്നേഹം ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ. ഓരോ നിമിഷവും നമ്മൾ പാപത്തിലേക്ക് കടന്നു പോകുമ്പോൾ, അല്ലെ പാപ സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ദൈവം നമ്മളെ മാറോട് ചേർത്ത് പിടിക്കുകയാ ചെയ്യുക. മകനെ, മകളെ, നീ ദൈവത്തിന്റെ മകനാണ്, മകളാണ്, നീ എന്നിലേക്ക് കടന്നു വരാനായിട്ട് ഈശോ ഓരോ നിമിഷവും നമ്മളോട് ആഹ്വാനം ചെയ്തുകൊണ്ടായിരിക്കുക. പക്ഷെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മളതൊന്നും അറിയുന്നില്ല. ഈശോ നമ്മോടൊപ്പമുണ്ടെന്നുള്ളതും നമ്മൾ നടക്കുമ്പോഴും എടുക്കുമ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ പണിയെടുക്കുമ്പോഴെല്ലാം കർത്താവായ യേശു നമ്മോട് കൂടെയുണ്ട്. ഏത് സാഹചര്യത്തിലും അപകടങ്ങൾ നമ്മളെ എത്രയോ പ്രാവശ്യം ദൈവം രക്ഷിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ മറന്നു പോവുകയാണ്. കർത്താവിന്റെ വലിയ സ്നേഹത്തിന് മുമ്പിൽ എല്ലാ സ്നേഹത്തിനും എല്ലാ കൃപയ്ക്കും വേണ്ടി പ്രത്യേകമായി ഈശോയ്ക്ക് നന്ദി പറയാം. നമുക്ക് വേണ്ടി അവിടുന്ന് പാടുപേടുകളേറ്റത്, ക്രൂശിതനായി മരിച്ചുകൊണ്ട് ഉയർത്തെഴുന്നള്ളി കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാ ഈശോ പ്രത്യേകമായിട്ട് നമ്മളെ കുരിശിൽ മരിച്ചത്. നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ദൈവത്തിന്റെ വലിയ സ്നേഹം, വലിയ കരുണ, അതുകൊണ്ട് മാത്രമായി ഇപ്പോൾ ഞങ്ങളിവിടെ ആയിരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിന്റെ മകനും മകളുമാ. അതായത് ജാതി ഭേദമന്യേ ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നവനാ. ഇന്നേതെന്നൊന്നുമില്ല, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ആ ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. ആ കർത്താവിന്റെ തിരുസന്നിധിയിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, അവിടുത്തെ ആ വലിയ സ്നേഹം, അവിടുത്തെ ആ വലിയ കൃപ കണ്ടെത്തുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള ആ വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെല്ലാവരും അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമാ, ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. അവിടുത്തെ ആ വലിയ കൃപ നൽകണമേ. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവത്തോടൊപ്പമായിരിക്കുന്ന ഒരു വ്യക്തിയെയും ദൈവം തള്ളിക്കളയുകയില്ല. ദൈവത്തോടൊപ്പമായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ദൈവം മാറോട് ചേർത്ത് പിടിച്ച് മകനെ, മകളെ, നീ എന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന്റെ വലിയ സ്നേഹം നമ്മളിലേക്ക് നിറയ്ക്കുവാനായിട്ട് ഈശോ എപ്പോഴും നമ്മോടുണ്ട്, നമ്മോട് കൂടെയുണ്ട്. നമ്മൾ പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറയാം. പ്രത്യേകിച്ച് ഈ അങ്ങാടിയിൽ ഞങ്ങൾ വരുവാനായിട്ട് ദൈവം പ്രത്യേകമായിട്ട് ഒത്തിരി ആഗ്രഹിച്ചതാണ്. ഞങ്ങൾ ഓരോ ദിവസവും ഓരോ അങ്ങാടിയിൽ വചനം പറയുമ്പോൾ അല്ലെ പ്രാർത്ഥിക്കുമ്പോൾ ആ അങ്ങാടിയിലുള്ള ഓരോ മക്കളും ദൈവാനുഗ്രഹത്താൽ നിറയുവാനും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള കൃപ നൽകി അവിടുന്ന് അനുഗ്രഹിക്കുന്നു. സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തരെയും തമ്പുരാനിലേക്ക് ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. തമ്പുരാനെ, ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. വേദനിക്കുന്ന മക്കളുണ്ടാകാം, നൊമ്പരപ്പെടുന്ന മക്കളുണ്ടാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മക്കളുണ്ടാകാം. അവരെല്ലാം ഈശോ ഇതാ ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. തമ്പുരാനോട് ചേർത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്കും പ്രത്യേകമായിട്ട് വിഷമിക്കേണ്ടി വരില്ല, നൊമ്പരപ്പെടേണ്ടി വരില്ല. അതെല്ലാം ഈശോയിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ വലിയ സാന്നിധ്യം അനുഭവിച്ചറിയുവാനായിട്ട് ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവം നൽകിയ കൃപയ്ക്കായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട്, ഒരിക്കൽ കൂടി ഞങ്ങളെ കേൾക്കുന്ന ഓരോരുത്തരെയും ദൈവം പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.